നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. അങ്കണവാടി ജീവനക്കാരുടെ നിയമന പട്ടിക റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മട്ടന്നൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നിന്ന് പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയി. അർഹതപ്പെട്ടവരെ ഒഴിവാക്കിയാണ് ലിസ്റ്റ് തയ്യാറാക്കിയതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. എന്നാൽ ശിശുവികസന വകുപ്പ് പ്രസിദ്ധീകരിച്ച പട്ടിക റദ്ദ് ചെയ്യാൻ നഗരസഭയ്ക്ക് അധികാരമില്ലെന്നായിരുന്നു ചെയർമാന്റെ വിശദീകരണം.
കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് പി രാഘവൻ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. തുടർന്ന് ചെയർമാൻ അവതരണാനുമതി നൽകി. അംഗനവാടി ജീവനക്കാരുടെ പട്ടിക റദ്ദ് ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നൽകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് തികച്ചും തെറ്റാണെന്നുള്ള രീതിയിലാണ് അത് ഉള്ളത്. അപ്പോൾ നമുക്ക് നേരത്തെ കൊടുത്തിട്ടുള്ള ആളുകൾ ഇവിടെ നിന്ന് പഞ്ചായത്തിൽ നിന്ന് കൊടുത്ത ആളുകളായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ സാമൂഹ്യ പ്രവർത്തകരെ മാറ്റി പൂർണ്ണമായ അധികാരം ശിശു സിഡിപിഒയിൽ ഉൾക്കൊണ്ടുകൊണ്ടാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ആ പ്രയാസങ്ങളൊക്കെ മാറ്റിമറിക്കാൻ കഴിയും. അക്കാര്യത്തിൽ ചെയറിന്റെ ഭാഗത്ത് നിന്ന് വ്യക്തമായ തീരുമാനം ഉണ്ടാകണമെന്ന് അറിയിക്കുന്നു.
എന്നാൽ ശിശുവികസന വകുപ്പാണ് പട്ടിക തയ്യാറാക്കിയതും നിയമനം നടത്തിയതും. ആ പട്ടിക നഗരസഭയ്ക്ക് ഒരിക്കലും റദ്ദാക്കാൻ അധികാരമില്ലെന്നും ചെയർമാൻ പറഞ്ഞു.
റദ്ദാക്കണം എന്നുള്ളത് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം സാമൂഹ്യനീതി വകുപ്പ് അംഗീകരിച്ചിട്ട് അവരുടെ ജില്ലാ ഓഫീസർ ഒപ്പിട്ട സാധനം റദ്ദാക്കാൻ നമുക്ക് അധികാരമില്ല. മറ്റൊന്ന്, നമ്മൾ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമാണ്. ഇവിടെ നിന്നുകൊണ്ട് ഒരു നഗരസഭ ഭരണസമിതി ഒന്നടങ്കം, കാരണം ഈ സമീപത്ത് നമുക്ക് യുഡിഎഫ് ഭരിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം ഇല്ലേ? ശ്രീകണ്ഠാപുരത്ത് എങ്ങനെയാണ്, കണ്ണൂർ കോർപ്പറേഷൻ എങ്ങനെയാണെന്ന് കൂടി പരിശോധിക്കണ്ടേ? അതുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? ഈ വനിതാ ശിശു വികസന വകുപ്പിൽ നഗരസഭാ കൗൺസിലിംഗിലൊരു പരാമർശം ഉണ്ടായിരുന്നു, പ്രമേയം ഉണ്ടായിരുന്നു എന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ആവശ്യമായ പരിശോധന നടത്തി നമുക്ക് വിവരം തരണം എന്നൊരു കത്ത് കൊടുക്കാം. അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് തെറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇന്റർവ്യൂ ബോർഡിനെ നിശ്ചയിച്ചതും PSC മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയതും വകുപ്പാണ്. ഇതുമായി നഗരസഭയ്ക്ക് യാതൊരു ബന്ധവുമില്ല. കൗൺസിൽ യോഗത്തിൽ പട്ടികയ്ക്കെതിരെ ആക്ഷേപമുണ്ടെന്നും അതു സംബന്ധിച്ച് കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ടെന്നും കാണിച്ച് ICDS ഓഫീസിൽ പരാതി നൽകാമെന്നും ചെയർമാൻ അറിയിച്ചു. അർഹതപ്പെട്ടവരെ തഴഞ്ഞെങ്കിൽ അവരെക്കൊണ്ട് പരാതി നൽകിക്കണമെന്നും നീതിക്കായി അവർക്കൊപ്പം നഗരസഭ ഉണ്ടാകുമെന്നും ചെയർമാൻ പറഞ്ഞു. ഇതോടെ പ്രതിപക്ഷം യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു. BJP councillor A മസൂദനും മറ്റംഗങ്ങളും യോഗത്തിൽ തുടർന്നു. Gramika news, Mattannur.